പൊതുജനങ്ങളോട് ഏറ്റവും അടുത്ത് നിൽക്കേണ്ട ജനപ്രതിനിധികളുടെ തെരഞ്ഞെടുപ്പാണ് തദ്ദേശ സ്ഥാപനത്തിലേക്ക് ഉള്ള തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ മെമ്പറായി തിരഞ്ഞെടുക്കപ്പെടുന്നവരുടെ ശമ്പളം അറിയുവാൻ ജനങ്ങൾക്ക് ആകാംക്ഷയുണ്ട്. പഞ്ചായത്തിന്റെ 3 തലങ്ങളിലുള്ള മെമ്പർമാരുടെയും മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ കൗൺസിലർമാരുടെയും അവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന standing committee chairman, vice president, president, chairperson, deputy mayor എന്നിവരുടെയും പ്രതിമാസ ഹോണറേറിയം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ട നിരവധി ആളുകൾ ആവശ്യപ്പെട്ടതനുസരിച്ച് ഇവർക്ക് 5 വർഷത്തെ സേവനം കഴിയുമ്പോൾ പെൻഷനായി എത്ര രൂപ കിട്ടുമെന്നും സിറ്റിംഗ് അലവൻസായി എത്ര രൂപയാണ് കിട്ടുന്നതെന്നുമാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. Ward member, councillor, president, vice president, standing committee chairperson, deputy mayor, chairperson, mayor തുടങ്ങിയവരെല്ലാം വ്യത്യസ്ത ഹോണറേറിയം ആണ് സ്വീകരിക്കുന്നത്. ഇവരുടെ എല്ലാം പെൻഷൻ വിശദമായി തന്നെ നമുക്ക് അറിയാം. ശരിക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് സംസ്ഥാന സർക്കാരിൽ നിന്നും കേന്ദ്ര സർക്കാരിൽ നിന്നുമുള്ള ഫണ്ടുകൾ എങ്ങനെയാണ് എത്തുന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും വിവിധ ക്ഷേമ പദ്ധതികൾ പഞ്ചായത്ത് തലങ്ങളിൽ വരെ നടത്തുവാൻ വികസന പദ്ധതികളും പ്രഖ്യാപിക്കാറുണ്ട്. ബഡ്ജറ്റിൽ അതിനുള്ള ഫണ്ട് അനുവദിക്കുകയും അത് മന്ത്രാലയങ്ങൾ വഴിയും സർക്കാർ വിഭാഗങ്ങൾ വഴിയുമാണ് നൽകുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായ ഗ്രാമപഞ്ചായത്തിലേക്കും ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കും മുനിസിപ്പാലിറ്റിയിലേക്കും കോർപ്പറേഷനിലേക്കും ഈ ഫണ്ടുകൾ കൈമാറും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വാർഡ് തലത്തിലുള്ള ആവശ്യങ്ങൾ പരിഗണിച്ച് നടപ്പാക്കേണ്ട വികസനങ്ങളുടെ പദ്ധതി തയ്യാറാക്കും. ഇതിനൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അതിൻ്റെതായ നികുതി, ഫീസ് ഇനത്തിലുള്ള വരുമാനവുമുണ്ട്. റോഡ്, വെള്ളം, ക്ഷേമം, ആരോഗ്യം, ശുചീകരണം തുടങ്ങിയ പദ്ധതികൾ ആവിഷ്കരിക്കും. നടപ്പാക്കുന്ന ഓരോ പദ്ധതിയും ഉദ്യോഗസ്ഥ തലത്തിൽ പരിശോധിക്കുകയും ഫണ്ട് വിനിയോഗം ഓഡിറ്റും ചെയ്യും. ഒപ്പം ഗ്രാമസഭയിൽ പങ്കെടുത്ത് പൗരന്മാർക്ക് ചോദ്യങ്ങൾ ഉന്നയിച്ച് ഫണ്ടുകൾ ശരിയായി സേവനങ്ങളിൽ എത്തിയെന്ന് ഉറപ്പാക്കാനും കഴിയും. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യ പെൻഷൻ സ്കീം ഒരു കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്. ഇതുപോലെയുള്ള പദ്ധതികൾക്കായുള്ള ഫണ്ട് നേരെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കാണ് കൈമാറുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പെൻഷനുകളും വീട് വെച്ച് നൽകാനുള്ള ആനുകൂല്യങ്ങളും വിദ്യാഭ്യാസ ഗ്രാന്റുകളും എല്ലാം കൈമാറുന്നതും ഈ സ്ഥാപനങ്ങളിലേക്കാണ്. ഇത് അർഹരായവരുടെ കയ്യിലേക്ക് എത്തിക്കാനുള്ള ഉത്തരവാദിത്തം ഈ അംഗങ്ങൾക്ക് ഉണ്ട്. ഓരോ സ്കീമിനും അർഹരായ പൗരന്മാരെ കൊണ്ട് അപേക്ഷ നൽകുവാൻ വാർഡ് അംഗങ്ങൾ ഉത്സാഹിക്കണം. ഇത് സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥരെത്തി പരിശോധിക്കും. അംഗീകാരം നൽകി കഴിഞ്ഞാൽ ഫണ്ടിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ കിട്ടുവാൻ തുടങ്ങും. ശുചിത്വ മിഷൻ, പ്രധാനമന്ത്രി കുടിവെള്ള പദ്ധതി തുടങ്ങിയ രാജ്യം മുഴുവനുള്ള പദ്ധതികളും അതാത് മേഖലകളിൽ മേൽനോക്കി നടത്തേണ്ടത് വാർഡ് അംഗങ്ങളാണ്. ഇനി പ്രധാന കാര്യത്തിലേക്ക് എത്താം. ഈ അംഗങ്ങൾക്ക് കിട്ടുന്ന പെൻഷൻ എങ്ങനെയാണ്? ഒരാൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ജനപ്രതിനിധിയായി എത്തിയാൽ അവരുടെ കാലയളവ് 5 വർഷമാണ്. ഈ 5 വർഷം മാത്രം പൂർത്തീകരിച്ചാൽ അവർക്ക് പെൻഷൻ കിട്ടുമെങ്കിൽ അത് അവിശ്വസനീയമല്ല. കാരണം മന്ത്രിമാരുടെ പേഴ്സണൽ അസിസ്റ്റന്റുമാർക്കൊക്കെ 3 വർഷം സർവീസ് മതി പെൻഷൻ കിട്ടുവാൻ.
പലതവണ സർക്കാർ ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ അംഗങ്ങൾക്കുള്ള പെൻഷൻ. 2023-ൽ പ്രഖ്യാപിച്ചതനുസരിച്ച് ഗ്രാമങ്ങളിൽ പരമാവധി 8,000 രൂപ പ്രതിമാസം ഹോണറേറിയം നേടുന്ന ജനപ്രതിനിധികൾക്കും നഗരങ്ങളിൽ പരമാവധി 8,200 പ്രതിമാസം ഹോണറേറിയം നേടുന്ന ജനപ്രതിനിധികൾക്കുമാണ് പെൻഷൻ നേടുവാൻ കഴിയുന്നത്. എന്നാൽ അതുമാത്രമല്ല യോഗ്യത. വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കുറവായിരിക്കണം. ഒപ്പം ഏതെങ്കിലും ക്ഷേമ പെൻഷൻ നേടുവാനുള്ള യോഗ്യതയുള്ള ആളുമായിരിക്കണം. ഈ നിബന്ധന അനുസരിച്ച് സാധാരണ വാർഡ് മെമ്പർ ആയവർക്കും നഗരസഭാ കൗൺസിലറെ സാധാരണ മെമ്പർ ആയവർക്കും മാത്രമേ ഈ പെൻഷന് യോഗ്യതയുള്ളൂ. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തുടങ്ങി vice president, president, municipal chairperson, mayor വരെ മാസം 8,200 രൂപയിൽ അധികം ഹോണറേറിയം നേടുന്നവരാണ്. അതുകൊണ്ട് അവർക്ക് പെൻഷന് യോഗ്യതയില്ല. സാധാരണ അംഗങ്ങൾ മാത്രമായി ഇവിടെ സേവനം ചെയ്യുന്ന ആളുകൾക്ക് വില്ലേജ് ഓഫീസിൽ നിന്ന് 1 ലക്ഷം രൂപയ്ക്ക് താഴെ വാർഷിക വരുമാനമുണ്ടെന്ന് അർഹിക്കുന്ന സർട്ടിഫിക്കറ്റ് വാങ്ങിയാൽ പെൻഷന് അപേക്ഷിക്കാം. ഇതുവരെ ഈ പെൻഷൻ നൽകുവാൻ ആരംഭിക്കാത്തത് കൊണ്ടും ഔദ്യോഗികമായി ഒരു തുക പ്രഖ്യാപിക്കാത്തത് കൊണ്ടും പെൻഷൻ തുക എത്രയാണെന്ന് പറയുവാൻ എനിക്ക് കഴിയില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അംഗങ്ങൾ തുടങ്ങി ഉന്നത സ്ഥാനം വരെയുള്ളവർക്ക് പ്രതിമാസം honorarium, sitting allowance, travel allowance എന്നിവയാണ് സേവന കാലയളവിൽ ലഭിക്കുന്നത്. ഇതിൽ ഹോണറേറിയം എത്രയെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞുവെങ്കിലും സിറ്റിംഗ് അലവൻസ് എത്രയെന്ന് പറഞ്ഞിരുന്നില്ല. കൗൺസിൽ മീറ്റിംഗുകളിലും സ്റ്റാൻഡിംഗ് കമ്മിറ്റി മീറ്റിംഗുകളിലും പങ്കെടുക്കുന്നതിന് അനുവദിക്കുന്ന പ്രതിഫലമാണ് സിറ്റിംഗ് അലവൻസ്. സാധാരണ അംഗങ്ങൾക്ക് ഒരു യോഗത്തിന് കിട്ടുന്നത് 200 രൂപയാണ്. ഒരു മാസം പരമാവധി സിറ്റിംഗ് ബത്തയായി 1000 രൂപ വരെ ഹോണറേറിയത്തിന് പുറമെ അംഗത്തിന് കിട്ടും. എന്നാൽ സ്ഥിരസമിതി അധ്യക്ഷൻ, ഉപാധ്യക്ഷൻ, സ്ഥാപന അധ്യക്ഷൻ അല്ലെങ്കിൽ പ്രസിഡന്റ്, മേയർ തുടങ്ങിയവർക്ക് ഒരു യോഗത്തിന് ലഭിക്കുന്നത് 250 രൂപയാണ്. പ്രതിമാസം 1250 രൂപ വരെ ഇവർക്ക് സിറ്റിംഗ് ബത്തയായി കൈപ്പറ്റാം. വാർഡ് മെമ്പർ ആകാനുള്ള യോഗ്യത എന്താണെന്ന് ചില പ്രേക്ഷകർ ചോദിച്ചിരുന്നു. ഭരണഘടനയിലെ 7-ാം ഭാഗത്തിലെ ആർട്ടിക്കിൾ 243 സിയിലാണ് പഞ്ചായത്തുകളെ പറ്റി പറഞ്ഞിട്ടുള്ളത്. അംഗങ്ങളുടെ യോഗ്യതയെ പറ്റിയുള്ള ഘടകങ്ങൾ അനുച്ഛേദം 243 എഫിലും പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാനങ്ങൾക്ക് ഈ ഭരണഘടന അനുസരിച്ച് നിയമം ഉണ്ടാക്കാനുള്ള അവകാശം 7-ാം ഷെഡ്യൂൾ നൽകുന്നുണ്ട്. 1994-ലെ കേരള പഞ്ചായത്ത് രാജ് ആക്ട് സെക്ഷൻ 209-ഉം 1994-ലെ കേരള മുനിസിപ്പാലിറ്റി ആക്ട് സെക്ഷൻ 85-ഉം ആണ് അംഗങ്ങളുടെ യോഗ്യതയെക്കുറിച്ച് പറയുന്നത്. ഒന്ന്, ഇലക്ഷൻ വോട്ടർ ലിസ്റ്റിൽ പേരുള്ള ആളായിരിക്കണം. നാമനിർദ്ദേശം നൽകുന്ന സമയത്തിനുള്ളിൽ 21 വയസ്സ് തികഞ്ഞ ആളായിരിക്കണം. പട്ടികവർഗ പട്ടികജാതി സംവരണ സീറ്റുകളിലേക്ക് മത്സരിക്കുവാൻ ആ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ആളായിരിക്കണം. സ്ത്രീ സംവരണ സീറ്റിൽ മത്സരിക്കുവാൻ യോഗ്യത സ്ത്രീകൾക്ക് മാത്രമാണ്. കേന്ദ്ര സർക്കാർ, സംസ്ഥാന സർക്കാർ, തദ്ദേശ സർക്കാർ സർവീസിലുള്ള ഉദ്യോഗസ്ഥർക്കോ ജീവനക്കാർക്കോ മത്സരിക്കുവാൻ യോഗ്യതയില്ല. സഹകരണ സ്ഥാപനങ്ങളിലോ ഏതെങ്കിലും കമ്പനിയിലോ സഹകരണ ബാങ്കിലോ മറ്റ് എന്തിലെങ്കിലും 51%-ലധികം ഓഹരി ഉള്ളവർക്ക് മത്സരിക്കുവാൻ യോഗ്യതയില്ല. ഇതുകൂടാതെ പ്രധാനമായ പല മാനദണ്ഡങ്ങളുമുണ്ട്. ഈ വീഡിയോയിൽ അതിനെക്കുറിച്ച് വിശദീകരിക്കുവാൻ ആഗ്രഹിക്കുന്നു. കാരണം വാർഡംഗങ്ങളുടെ പെൻഷനെ കുറിച്ച് അറിയുവാൻ വന്ന പ്രേക്ഷകരാണ് ഈ വീഡിയോ കാണുന്നത്. കേന്ദ്ര സർക്കാർ, സംസ്ഥാന സർക്കാർ ഫണ്ടുകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ എത്തുന്നത് എങ്ങനെയെന്നും അത് ഈ സ്ഥാപനങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്നുവെന്നും വാർഡംഗങ്ങൾക്കുള്ള സിറ്റിംഗ് ബത്തയും പെൻഷൻ കിട്ടുന്നത് ആർക്കൊക്കെയെന്നും ഈ വീഡിയോയിലൂടെ നിങ്ങൾ അറിഞ്ഞു. ആർക്കു വേണമെങ്കിലും വാർഡ് മെമ്പർ ആകാമെന്ന ഒരു ധാരണ നമുക്കുണ്ട്. എന്നാൽ നിയമമനുസരിച്ച് അയോഗ്യരാകുവാൻ നിരവധി മാനദണ്ഡങ്ങളും ഘടകങ്ങളുമുണ്ട്. നിങ്ങളുടെ വാർഡ് മെമ്പർ ആ സ്ഥാനത്ത് മത്സരിക്കുവാൻ യോഗ്യൻ അല്ലെങ്കിൽ യോഗ്യയാണോ? അടുത്ത വീഡിയോയിലൂടെ വാർഡ് മെമ്പർ ആകാനുള്ള യോഗ്യത പൂർണ്ണമായി വിശദീകരിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക.